മലബാർ അടുക്കള ജിദ്ദ ഘടകം ജിദ്ദയിൽ മേള സംഘടിപ്പിക്കുന്നു. ഫെബ്രുവരി 7-ന് ജിദ്ദ കോൺസുലേറ്റിൽ വെച്ചാണ് പരിപാടി. പാചക മത്സരം ഉൾപ്പെടെ വിവിധ മത്സരങ്ങൾ പരിപാടിയുടെ ഭാഗമാകും.
സിംഗിളായിട്ടും പാട്ടുകളൊക്കെ.
ഫെബ്രുവരി 7 വെള്ളിയാഴ്ച വൈകുന്നേരം 4 മണി മുതലാണ് അരങ്ങും അടുക്കളയും എന്ന പേരിൽ നടക്കുന്ന മേളക്ക് തുടക്കമാവുക. ജിദ്ദ കോൺസുലേറ്റ് അങ്കണത്തിൽ നടക്കുന്ന മേളയിൽ ജിദ്ദയിലെ കലാകാരന്മാരുടെ വൈവിധ്യമാർന്ന കലാവിഷ്കാരങ്ങളുണ്ടാകും.
മലബാർ അടുക്കള അരങ്ങും അടുക്കളയും സീസൺ 3 എന്ന പരിപാടി ഇന്ത്യൻ കോൺസുലേറ്റിൽ വെച്ച് നടത്താൻ പോവുകയാണ്. അതിലേക്ക് കുക്കിംഗ് കോമ്പറ്റീഷൻ, സ്റ്റിച്ചിങ് കോമ്പറ്റീഷൻ, കുട്ടികൾക്കുള്ള കലാപരിപാടികളും കുട്ടികൾക്കുള്ള കോമ്പറ്റീഷൻസും തീറ്റ മത്സരവും നടക്കുന്നതാണ്.
പാചക മത്സരം, തുന്നൽ മത്സരം, തീറ്റ മത്സരം തുടങ്ങി കുട്ടികൾക്കും മുതിർന്നവർക്കുമായി വിവിധ മത്സരങ്ങൾ മേളയുടെ ഭാഗമാവും. ഷബാന ബാബു, സാഹിറ സവാദ്, സബ്രീന മജീദ്, ഫൈസ ഗഫൂർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംസാരിച്ചു. Media one, Jeddah.
നമുക്കിപ്പോൾ വരുന്നുണ്ട് ഇപ്പോൾ.